French വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മുതൽ.
എങ്ങനെയുണ്ട്?
വായിക്കാൻ പറ്റിയില്ല.
നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനിന്ന് വീട്ടിൽ കൊണ്ടുപോവേ.
എന്താ നിന്റെ വീട്ടിലെല്ലാവരുടെ ടൂർ പോയാ?
ആടാ, എളാപ്പാന്റെ മോളുടെ കല്യാണം. ടീച്ചർ വരുന്നു.
അതിന്റെ കോളനികളിലും ദൂരവ്യാപകമായ
എടാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇംഗ്ലീഷ് അല്ലേ, അത് കുഴപ്പമില്ല, എനിക്ക് ഫോട്ടോ മതി.
എടാ അതല്ല.
പിന്നെ
ബുക്ക് കാണുന്നില്ല.
സൈലൻസ്! ആരാ അവിടെ സംസാരിക്കുന്നേ? ഇനി ആർക്കെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പുറത്തേക്ക് നിൽക്കാം.
കൂടുതലായിട്ട് ഒരുമാതിരി മറ്റടുത്ത പണി കാണിക്കല്ലേ അപ്പു. എനിക്കറിയാം നീ മുക്കിയതാണെന്ന്. എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ അത് പറ.
എടാ സത്യമായിട്ടും അമ്മയാണെ കാണുന്നില്ലടാ.
ഒരൊറ്റ പ്രാവശ്യം കണ്ടാ മതി, അതായിട്ട് നീ എടുത്തോ.
എടാ വായിക്കണമെന്ന് വിചാരിച്ച അലമാരയുടെ മുകളിൽ വെച്ചതാ, അപ്പോൾ അമ്മയും കുഞ്ഞുണ്ണിയും കയറി വന്നത്.
അമ്മായി.
എടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല. ഒന്ന് വിശ്വസിക്കടാ.
എനിക്കൊന്നും കേക്കണ്ട, മര്യാദക്ക് പറഞ്ഞോ. ദേ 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 ദേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ മുത്തലി ആരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും.
എടാ നമ്മൾ പാർട്ട്നേഴ്സ് അല്ലടാ, ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഞങ്ങളൊന്ന് വിശ്വസിക്കടാ.
എനിക്ക് ഒറ്റൊരുത്തനെയും വിശ്വാസമില്ല. ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടിയില്ലെങ്കിൽ കളി മാറും.
ആ കളി കളി ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പൈസ ഷെയർ തരാതിരിക്കാനുള്ള പരിപാടിയില്ല.
രണ്ടുപേരും ഇങ്ങനെ തലതാഴ്ത്തിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം. എന്ത് മോശമാണ് മാഷേ, ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന.
അതങ്ങനെയല്ല മാഷേ, എട്ടാം ക്ലാസ് കൂടി നോക്കാണ്ട്.
മതി, പ്രഹസനം മതി. പാവം എൻ്റെ കുട്ടികൾ. ഒരു വേള ഞാനും സംശയിച്ചു പോയി. അല്ല, മാഷിന് ഈ വിവരം തന്ന ആരാ?
അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി.
വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം. സാറും ഇയാളുടെ കൂടെ കൂടിയല്ലോ. So pathetic. അതെ, ഇനി ഞാൻ പറയുന്നവരെ ഒരു പരിശോധനയും വേണ്ട, ഒന്നും. മനസ്സിലായോ?
ഇന്ദു.
ആദർശ്, നീ എന്നോടൊന്നും മിണ്ടണ്ട.
അല്ലെന്തു ഞാൻ പറയണതൊന്നും
ഒന്നും പറയണ്ട. ഇനി നീ എന്നോട് മിണ്ടാൻ വന്ന നിന്റെ ബുക്ക് എന്നുള്ള കാര്യം ഞാൻ ലക്ഷ്മി മാഷിനോട് പറഞ്ഞു കൊടുക്കും. വാടി.
സുധീഷേ, സോറിടാ, നീ എന്നോട് ക്ഷമിക്കണം. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാ, സോറി ഡാ. ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലടാ. ഞാൻ നിങ്ങളെ പറ്റിച്ച് ഇന്നേ വരെ എന്തേലും ചെയ്തിട്ടുണ്ടോ? ബേക്കറിയിൽ നിന്ന് പപ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ്.
അതെ അതെ.
എടാ, ഇനിയെങ്കിലും ഒന്ന് സത്യം പറ, നീയല്ലേ എടുത്തേ?
എന്റെ വായിന്ന് വല്ലതും കേക്കും മാറി. ആടാ ഞാനാ എടുത്ത്, ഞാനത് വേറൊരാൾക്ക് മറച്ചു വെക്കുകയും ചെയ്തു. എന്തേ?
എനിക്കല്ല.
പടച്ചോനെ, നെക്ലേസ്.
ഗുഡ് മോർണിംഗ് ചേട്ടാ.
സാധനം
ചേട്ടാ, അത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുക. ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം.
കൂട്ടുകാരുണ്ടാക്കാനല്ലേ ഞാനങ്ങോട്ട് തന്നത്, ആണോടാ?
അല്ല.
നാളെ എത്ര മണിക്ക് എത്തും?
നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തിച്ചേക്കാം.
ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം, ഇല്ലെങ്കിൽ
ചേട്ടൻ വീട്ടിൽ വരുമായിരിക്കുമല്ലേ?
നിന്റെ ബാപ്പ തൈല് മൊയ്തു എൻ്റെ ഒരു പരിചയക്കാരനാ. അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല. പകരം നക്സലൊരു വരവ് വരുന്നുണ്ട്. അങ്ങോട്ടാ അങ്ങോട്ടാടാ, നിന്റെയൊക്കെ സ്കൂളിലോട്ട്. അതവിടെ നിർത്തിക്കും കേട്ടാ.
എൻ്റെ
നിന്നോടും കൂടാ.
അമ്മയെ കൊല്ലരുത്.
ഈ മുസീബത്തൊക്കെ മാറുകയാണെങ്കിൽ വല്ലാഹിയാണ് ഞാൻ ഒറ്റ നോമ്പ് വിടില്ല.
മുത്തേ, ഇതിപ്പോ എത്ര രൂപ കിട്ടിയാ ഈ പ്രശ്നം തീരും?
അറുന്നൂറ് രൂപ നിന്റെ കാണുവാടാ.
ബുക്കിന്റെ വാടകയായിട്ട് കിട്ടിയ എൺപത് രൂപയുണ്ട്. അപ്പോ അറുന്നൂറിന് എൺപത് രൂപ കുറച്ചാ പൂജ്യം അറുപത്, ആ അഞ്ഞൂറ്റി ഇരുപത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയുണ്ട്, പ്രശ്നം തീരും. പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും അല്ലേടാ?
ഡാ ഉള്ളിയുണ്ടോ? ഉള്ളി എടാ, ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും പനി വരും.
എന്തിനാ? ഇവൻ
പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ.
അപ്പ അയാൾ നിന്റെ വീട്ടിൽ വരും.
എൻ്റെ റബ്ബേ, ഏത് നേരത്താണോ?
എടാ സുദർശൻ, എണീറ്റ് പൈസ ചോദിക്കി മുതലാളി.
ഇത് പിന്നെ വന്നു.
ചേട്ടാ ചേട്ടാ, എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പം തരാൻ പറ്റുമോ?
ആ എന്താടാ? ഒന്ന് പോയടാ അവിടുന്ന്. പത്താം ക്ലാസ് പഠിക്കുന്ന നിനക്കെന്തിനാ മുൻകൂട്ടി ശമ്പളം? മിണ്ടാടെ പണിയെടുക്കാൻ നോക്ക്. അതെ, കറക്റ്റ് ഡേറ്റിന് കറക്റ്റ് ശമ്പളം ഞാൻ തരും. ഇതുവരെ അത് മുടക്കിയിട്ടൊന്നുമില്ലല്ലോ. മാറിക്കൊണ്ട് തിന്ന പാപ്സിന്റെ കണക്കെടുപ്പിക്കരുത് എന്നെ കൊണ്ട്.
എന്ത് ചെയ്യും റബ്ബേ,
എടാ മുത്തേ,
ഞാൻ നാട് വിട്ടാലോ?
തുടങ്ങി ഇവൻ.
ബോംബെയാ ബെസ്റ്റ്.
എങ്ങോട്ട്?
ഡാ മുത്തേ, ഇന്നലെ ലാസ്റ്റ് പീരീഡ് മുതലല്ലേ ബുക്ക് കാണാതായത്?
അതെ,
അതിന് മുമ്പത്തെ പീരീഡ് ഏതായിരുന്നു?
അതിന് മുമ്പത്തെ പീരീഡ് ലാബിലായിരുന്നു.
ആളെ പിടികിട്ടിയ? ഏ
അപ്പോ അതെ, നീ പോണ വഴിക്ക് അമ്പലത്തിൽ കയറി പാൽപ്പായസം നിന്ന് കൊടുത്തേക്കോ. ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ. ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം. ചെല്ലേ.
ഡാ, നീ ആദ്യത്തിനെ ആദ്യം വായിച്ചോ?
ആ. ഇല്ല ചേച്ചി, ആ സിലബസൊക്കെ കഴിഞ്ഞു.
ഉം? ഉം. എടാ, ഇതൊന്നും വായിക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാ.
ഏ?
പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യമല്ല കേട്ടോ.
ആ.
ഉം? ഉം. ഉം.
ചേച്ചി, ഇതിന്റെ പൊതി.
ഫ്രണ്ട് പേജ് അല്ലേടാ കാണണ്ടേ അവന്റെ പൊതി.
തുണയായിരിക്കണേ ഭഗവതി. ഓ ആ
മാഷേ, ദാ ബുക്ക്. കൃത്യസമയത്ത് തന്നെ തിരിച്ചു തന്നിട്ടുണ്ടേ. ഇനി എന്നെ കുറ്റം പറയരുത്.
ആ ശരി. നീ ഈ പുസ്തകം ഒന്ന് കയ്യിൽ വയ്ക്ക്, ഞാൻ തൊഴുതിട്ട് വരാം. അല്ലേ വേണ്ട, നീ ഇത് ബാഗിൽ വെച്ചോ, സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം. എന്നാ നിന്റെ വെപ്രാളം കണ്ടാ നിന്റെ കയ്യിലെ ഈ പീസ് അല്ല അശ്ലീല പുസ്തകം എന്ന് തോന്നില്ലോടാ. ഏ ചുമ്മാ നീ പുസ്തകം കൊണ്ടേക്കേ. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കും. അവൻ ആരായാലും പിന്നെ അവൻ തീരും.
എടി, ഈ ലക്ഷ്മി മാഷ് പറയുന്ന ഈ അശ്ലീല പുസ്തകം എവിടെയെങ്കിലും കിടക്കുന്ന നീ കണ്ടിട്ടുണ്ടാ?
കടകളൊക്കെ കിടക്കുന്ന ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. നീയോ?
ഞാനും കടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം. ദേ പോണടി ലക്ഷ്മി.
അയ്യോ, ഓ, ഇങ്ങനെ എന്തൊരു ജന്മമടി, പാമ്പടിച്ചഞ്ചാവും.
ഉം. ഉം.
ഡാ, അറുന്നൂറ്റി അമ്പത് പോയോ, പത്തിനെട്ട് പോയോ, ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപ കാണോ?
ഏ
നിന്റെ അച്ഛൻ ഗൾഫിലല്ലേ?
ഇല്ല മുത്തേ, എൻ്റെ കയ്യിൽ രണ്ട് രൂപയേ ഉള്ളൂ.
ശേ, പോകാം. ഉം, ഉം. ഈ സ്കൂളിലുള്ള എല്ലാവരും ദരിദ്രവാസികളാ.
എടാ ആകെ പ്രശ്ന. അവന്മാർക്കാണെങ്കിൽ ഞാനാ എടുത്തതിന് സംശയമുണ്ട്. മുത്താണെങ്കിൽ കയ്യിന്ന് പോയ പോലെയാ. എത്രയും പെട്ടെന്ന് സാധനം തിരിച്ചെടുക്കണം. എനിക്കിനി വായിക്കൊന്നും വേണ്ട.
എ- എടാ,
ഉം.
വേറൊരു പ്രശ്നമുണ്ടാ.
ഇനി എന്താടാ?
അത് രാവിലെ കിട്ടിയതാ.
എന്നിട്ട്
ചുമ്മാ ദിവസം കൊണ്ടേക്ക്. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കു പൊക്കു. അവൻ ആരായാലും പിന്നെ അവൻ തീർന്നു തീർന്നു.
നിനക്കെന്താ ഭ്രാന്താണോ? അമ്പലത്തിലെ ഭണ്ഡാരത്തിലെ പീസ് ബുക്ക് അതങ്ങനെ പുറത്തെടുത്താലേ നാട് മുഴുവൻ പ്രശ്നാവും. നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ?
ഉം.
അത് വിട്. നീ ആരോടാ കളിക്കുന്നേ? ഭഗവതിനോടാ? നീ പത്താം ക്ലാസ് ജയിക്കള്ള, നിന്നെ തല പൊട്ടിത്തെറിക്കും.
എ- എടാ ഞാനത്
നീ ഒന്നും പറയണ്ടാ, പൊടുത്തിട്ടാടാ പോ. നീ പോ, ഇപ്പൊ തന്നെ പോ.
ബാഗ്.
ബാഗൊക്കെ ഞാൻ പഠിച്ചോളാം.
ഡാ അലക്സേ.
Atrevida no caô, ela quer sentar maneiro. Atrevida no caô, ela quer sentar maneiro. Pode taca dentro do baile, até dentro do banheiro. Pode taca dentro do baile, até dentro do banheiro. Atrevida no caô, ela quer sentar maneiro.
എന്റെ ഭഗവതി!
Atrevida no caô, ela quer sentar maneiro.
മേനെ!
Atrevida no caô, ela quer sentar maneiro.
മേനെ!
Pode tacar dentro do baile, até dentro do banheiro.